സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ അഞ്ച്. ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു, നിന്റെ സകല പ്രവൃത്തികളെയും ഞാൻ ധ്യാനിക്കുന്നു, നിന്റെ കൈകളുടെ പ്രവൃത്തിയെ ഞാൻ ചിന്തിക്കുന്നു. പഴയ കാലങ്ങളെ ഓർമ്മിക്കാൻ ഒരു മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന എന്തൊക്കെ ഘടകങ്ങളുണ്ട്? ഇന്ന് ജീവിതത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും അനുഭവിക്കുന്നെങ്കിൽ മുൻകാലങ്ങളിൽ കടന്നു വന്ന വേദനയുടെയും പ്രതിസന്ധികളുടെയും കാലങ്ങളെ ഓർക്കാം. ഇന്ന് ജീവിതം പലവിധ ക്ലേശങ്ങളാൽ ഉഴലുകയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ സന്തോഷവും സ്വസ്ഥതയും അനുഭവിച്ച കാലങ്ങൾ ഓർക്കാം. പണ്ടത്തെ കാലം ഇന്നത്തേക്കാൾ നല്ലതായിരുന്നത് എന്ത് എന്ന് ചോദിക്കുന്നത് വിഡ്ഢിത്തരമാണെന്നാണ് സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ കാണുന്നത്. ഓരോ വർഷം പിന്നിടുന്തോറും ലോകം കൂടുതൽ അപകടത്തിലേക്കും വിഷമസന്ധികളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പണ്ട് കാലത്തൊരു യുദ്ധമുണ്ടായാൽ, ഒരു പകർച്ചവ്യാധി ഉണ്ടായാൽ അത് ഏതെങ്കിലും പ്രദേശങ്ങളിൽ ഒതുങ്ങി നിൽക്കും. എന്നാൽ ഇന്ന് ലോകത്തെവിടെ സങ്കീർണ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരു പകർച്ചവ്യാധി പുട്ടപ്പുറപ്പെടുമ്പോഴും ലോകം മുഴുവൻ ആശങ്കയിലാണ്. ദൈവവുമായി ആഴമായ ബന്ധമുണ്ടായിരുന്ന ഒരുവൻ പിന്നീട് ലോകത്തിലേക്കും പാപത്തിലേക്കും പിന്തിരിഞ്ഞു പോയാൽ തൻ്റെ മുൻകാലങ്ങളിൽ അനുഭവിച്ചിരുന്ന ആത്മീയ സന്തോഷം ഓർക്കും. സ്വയം നീതീകരിക്കാൻ ശ്രമിച്ചാലും ഉള്ളിൽ കുറ്റബോധം അലട്ടിക്കൊണ്ടിരിക്കും. ദൈവത്തോടടുത്തിരുന്ന കാലം തൻ്റെ ഉള്ളിൽ അനുഭവിച്ചിരുന്ന ആത്മീയ സന്തോഷവും പ്രത്യാശയും അവൻ ഓർക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രാഗൽഭ്യവും ധൈര്യവും ഏത് പ്രതിസന്ധിയിലും തനിക്ക് ആശ്രയിക്കാൻ ദൈവമുണ്ടായിരുന്നതും അവൻ ഓർക്കും. എന്നാൽ ഇന്ന് ആത്മീയ ഏകാന്തതയും പാപബോധവും അനുഭവിക്കുന്നത് ഓർത്ത് ദുഃഖിക്കും. ദൈവത്തിന്റെ സകല പ്രവൃത്തിയെയും ചിന്തിക്കുന്ന ഒരുവന് ദൈവത്തിൽ നിന്ന് ഇനിയും അകന്നു നിൽക്കാൻ കഴിയില്ല. അനുതാപത്തോടും മാനസാന്തരത്തോടും മടങ്ങി വരുന്നവനെ ദൈവം കൈക്കൊള്ളുന്നു. ഇന്നത്തെ വെല്ലുവിളികളിൽ തളരാതെ ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കായി പ്രവർത്തിച്ചിട്ടുള്ളത് ഓർക്കുക. അവിടുത്തെ മഹത്തായ വീര്യഭുജം ഇന്നും ഉണരുമെന്ന് വിശ്വസിക്കുക. നമ്മെ അത്ഭുതങ്ങളാൽ ഇനിയും അവിടുന്ന് വഴി നടത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.